ബോംബെയിലാണ് സെറ്റിൽഡ് എനിക്കൊന്നും ജനിച്ചത് പറഞ്ഞതും ബോംബെയിലാണ് സോ ആളുടെ മലയാളം കുറച്ച് കുറച്ച് ഇദ്ദേഹം സിംഗർ ആണ് പ്രൊഫഷണൽ ആണ് പ്ലേ ബാക്ക് സിംഗർ ആണ് പിന്നെ നമ്മൾ മലയക്കോട്ടെ വാലിബൻ ഒക്കെ എടുത്ത് സാരിഗമ്മ എന്ന ഉണ്ട് മ്യൂസിക് ലേബിൾ മ്യൂസിക് ആർട്ടിസ്റ്റ് ആണ് അവരുടെ ആർട്ടിസ്റ്റ് മാനേജ്മെന്റ് പ്രോഗ്രാമിൽ ോട്ട് മാറും സോ അതാണ് ഇപ്പോഴത്തെ വിശേഷം ഇല്ല പ്രണയ അല്ല ഇത് അറേഞ്ച് മാര്യേജ് ആണ് നമ്മളെ പേരൻസ് ആയിട്ട് കണ്ടെത്തി ഫിക്സ് ചെയ്യുന്ന ഒരു മാര്യേജാണ് അപ്പൊ എനിക്ക് തോന്നുന്നു അവര് കണ്ടിച്ച ഒരു ത്രീ മന്ത്സ് കഴിഞ്ഞപ്പോ എൻഗേജ്മെന്റ് വേണമെന്ന് പറഞ്ഞു നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം പക്ഷെ അവര് ത്രീ മന്ത്സ് ആയപ്പോൾ എൻഗേജ്മെന്റ് വേണമെന്ന് പറഞ്ഞു അപ്പോൾ നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും എൻഗേജ്മെന്റ് ചെയ്യാം പക്ഷേ ഇനി കുറച്ച് അറിയാൻ സമയം സാധനം സോ നമ്മളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഒരു വർഷം വർഷമാകാറായി ഇപ്പോഴാണ് കല്യാണം ആ തീർച്ചയായിട്ടും ഫിലിമിൽ ഞാൻ ഫിലിം വിറ്റിട്ടൊന്നും പോകുന്നൊന്നുമില്ല ഞാൻ ഫോമിലോട്ട് ഷിഫ്റ്റ് ആവുന്നേ ഉള്ളൂ ബട്ട് ഇദ്ദേഹം ഇതേ ഫീൽഡ് ആയതുകൊണ്ട് വളരെ സപ്പോർട്ടീവ് ആണ് ഇദ്ദേഹം ആയാലും എൻ്റെ ഇൻലോസ് ആയാലും വളരെ സപ്പോർട്ടീവാണ് ആസ് എ ആർട്ടിസ്റ്റ് ഹിംസെൽഫ് നമ്മളുടെയൊക്കെ എൻ്റെ ഒരു കരിയർ അദ്ദേഹം ടോട്ടലി മനസ്സിലാക്കേണ്ട കൂട്ടത്തിലാണ് സോ സിനിമ വിടാനും ഒരു പ്ലാനും ഇല്ല ഞാൻ കണ്ടിന്യൂ ചെയ്യും നല്ല പ്രോജക്ട്സ് വന്നാൽ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യായിരുന്നു അതാണ് ഞാൻ ഇങ്ങനെ നല്ല ഫിലിംസ് വരുമ്പോൾ മാത്രമേ ചെയ്യൂ സോ എൻ്റെ ലാസ്റ്റ് ഫിലിം നൈറ്റ് ആയപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു ഇനി എൻ്റെ മൂന്ന് റിലീസസ് വരാനുണ്ട് അതും തീർച്ചയായിട്ടും കണ്ട് ഇഷ്ടപ്പെടുക സപ്പോർട്ട് ചെയ്യുക അത് ഞാൻ എന്താണ് ഈ അവസരത്തിൽ സന്തോഷം അവസാനത്തിന് വൺ ഇയർ ബാക്ക് കണ്ടതാണ് കണ്ടിട്ട് പിന്നെ കണക്ഷനായി നടഭാവം എല്ലാം കണക്ഷൻ എല്ലാം ആയിട്ട് വന്നു പിന്നെ അതുകൊണ്ട് സ്നേഹം ഏറ്റവും ഇഷ്ടപ്പെട്ട വന്നതിന് ഇഷ്ടപ്പെട്ട കാര്യം സ്വഭാവ സത്യം പറഞ്ഞത് വെരി കാം കമ്പോസ്റ്റ് ഷോർട്ട് ടെമ്പർ എല്ലാം കുറച്ച് വെരി മാനേജ്മെന്റ് മാനേജ്മെന്റ് അവരുടെ കാര്യങ്ങളും നല്ലതാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നു എൻ്റെ എന്തൊക്കെയാണോ കുറവോ അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നത് ഞാൻ ഭയങ്കര ഷൈ ആണ് ഞാൻ അധികമായിട്ട് ഞാൻ മീഡിയയിലൊന്നും വരാത്ത കൂട്ടത്തിലാണ് നിങ്ങൾക്കറിയാം ഞാൻ അങ്ങനെ ഭയങ്കര മീഡിയ സോഷ്യൽ മീഡിയ ആക്റ്റീവല്ല സോ ഇദ്ദേഹമാണ് എന്നെ സപ്പോർട്ട് ചെയ്തത് ഖുഷ് ചെയ്യുന്നത് നീ സോഷ്യൽ മീഡിയയിൽ കുറച്ചും കൂടെ നീ ആക്റ്റീവ് ആവണം സിനിമയിൽ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യണം എന്ന് എനിക്ക് ടാലൻ്റ് ഉണ്ട് അപ്പോൾ അത് തീർച്ചയായിട്ടും ഇട നീ ഡാൻസ് ഉള്ളില് അങ്ങനെ എനിക്ക് സപ്പോർട്ട് തന്ന മൊത്തം ഇദ്ദേഹമാണ് അപ്പോൾ എനിക്കൊന്നും

സോ അപ്പം ഞാൻ നമ്മൾ വിചാരിച്ച് കല്യാണം കഴിഞ്ഞു അപ്പോൾ ഹോങ്കോങ്ങിലും കൂടെ പോയി സ്ഥലമൊക്കെ കണ്ടിട്ട് വരാം അങ്ങനെ പ്രേക്ഷകരോട് എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു മലയാളി പ്രേക്ഷകർ ഒരു ഗ്രൂപ്പ് ഉണ്ട് സോ എൻ്റെ ഫസ്റ്റ് സിനിമ കിനാവള്ളി ആയാലും കുട്ടനാടന്മാർ അമ്മ ആയാലും കൂടെ ഗ്രാൻഡ് ഫാദർ ആയാലും ഈ ലാസ്റ്റ് റിലീസായ നൈറ്റ് ഡ്രൈവ് പോലും കണ്ട് ഇഷ്ടപ്പെട്ട് എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് സോ എൻ്റെ ഒരു വലിയൊരു സ്പെഷ്യൽ ഡേ ആണ് ഇന്ന് സോ അതിൽ എന്നെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ കൂടെ കൂട്ടണം എൻ്റെ നല്ലൊരു ജീവിതത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്ന പ്രയോജന